ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് രണ്ട് പൈനാപ്പിൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പൈനാപ്പിൾ ഞാനാണെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിയതാണ്, നമ്മുടെ വീട്ടിലുണ്ടായ പൈനാപ്പിളല്ല. ഇപ്പം പൈനാപ്പിളിനൊക്കെ വിലക്കുറവാണല്ലോ, നല്ല ടേസ്റ്റാണല്ലോ പൈനാപ്പിളിന്. അപ്പോൾ ഈ പൈനാപ്പിളിൻ്റെ രണ്ട് സൈഡ് ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. അപ്പം കട്ട് ചെയ്ത് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി എടുക്കാൻ പോവാണേ. പൈനാപ്പിളിൻ്റെ രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് പിന്നെ ഇത് നടുവേ ഒന്ന് മുറിച്ചെടുക്കുവാണേ. ഞാൻ ആദ്യം ഈ പൈനാപ്പിൾ ഒന്ന് കഴുകിയായിരുന്നേ. നമുക്കിതൊന്ന് ഇതിൻ്റെ എല്ലാം ഈ മുള്ളെല്ലാം ഒന്ന് ചെത്തിക്കളയാമേ. ഇച്ചിരൂടെ മുള്ളൊക്കെ കളയാമേ. ഇതിൻ്റെ എല്ലാം തൊലിയെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് സൈഡ് മുറിച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ പൈനാപ്പിളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ഇത് രണ്ട് സെറ്റായിട്ട് മാറ്റുകയാണേ. അപ്പം ഒരു സെറ്റിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടിയ കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോവാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തു. അപ്പം മുളക് പൊടി ചേർത്തതിന് ശേഷം ഇതിലേക്ക് അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് ഉപ്പ് ഇട്ട് ഉപ്പ് ഇട്ടിട്ട് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ ഉപ്പും നമ്മുടെ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് കഴിക്കാമെങ്കിലുണ്ടല്ലോ വളരെയധികം സ്വാദിഷ്ടമായ ഒരു വിഭവമാണിത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഉപ്പും മുളക് പൊടിയും ചേർത്ത് നമ്മുടെ പൈനാപ്പിളൊന്ന് കഴിച്ചു നോക്കണം, നല്ല രുചിയാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നന്ദിയല്ല.